Boche Gold and Diamonds. Buy now, pay later.
Cherpulassery നഗരസഭാ ചെയർമാന്റെ ഓഡിയോ വിവാദം. ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യു.ഡി.എഫ്. നടത്തിയ പ്രതിഷേധ മാർച്ചിൽ നേരിയ സംഘർഷം. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് പ്രവർത്തകർ മാറ്റാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രനും മറ്റൊരാളും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടാണ് എന്ന് തോന്നും വിധമുള്ള ശബ്ദരേഖ സമൂഹമാധ്യമങ്ങൾ വഴി പുറത്തു വന്നിരുന്നു. ക്വാറി ഉടമകളിൽ നിന്നും പൂരം നടത്തിപ്പിന് സാമ്പത്തിക ഇടപാട് നടന്നതായുള്ള ശബ്ദരേഖയാണ് പുറത്തു വന്നത്. ഈ വിഷയം ഏറ്റെടുത്താണ് യു.ഡി.എഫ്. ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചെർപ്പുളശ്ശേരി നഗരം ചുറ്റി വന്ന പ്രകടനം നഗരസഭയ്ക്ക് മുന്നിൽ വെച്ച് പോലീസ് തടയുകയായിരുന്നു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി. തുടർന്ന് പ്രതിഷേധ യോഗത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.കെ.എ. അസീസ്, കോൺഗ്രസ് ജില്ലാ പ്രവർത്തക സമിതി അംഗം പി.പി. വിനോദ് കുമാർ, നേതാക്കളായ കെ.എം. ഇസ്ഹാഖ്, ഷാനവാസ് ബാബു, പി സുബീഷ്, അക്ബർ അലി എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.